വടകരയിലെ പ്രമുഖ സോഷ്യലിസ്റ്റും എംഎൽഎയും വടകര റൂറൽ ബാങ്ക് സ്ഥാപകനുമായിരുന്ന എം.കൃഷ്ണന്റെ 34-ാം ചരമവാർഷിക ദിനം RJD വടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. പരിപാടി പ്രൊഫസർ എം.എൻ. കാരശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിന്റെ മരണമൊഴിയാണ് വ്യക്തിപൂജ എന്ന് പ്രൊഫസർ എം.എൻ. കാരശ്ശേരി പറഞ്ഞു. എം കൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ പ്രഭാഷണവും പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം.
ഗാന്ധി 1893-ല് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. അവിടെ അദ്ദേഹം ഒരു കേസ് വാദിക്കാൻ പോയതാണ്. അവിടുത്തെ ഇന്ത്യക്കാരുടെ കഷ്ടം കണ്ടപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് അത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരിക്കൽ ലണ്ടനിൽ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് അദ്ദേഹം, കപ്പലിരുന്നാണ് അദ്ദേഹം ആ പുസ്തകം എഴുതുന്നത്. അദ്ദേഹത്തിന്റെ പ്രകടന പത്രിക എന്ന് പറയുന്നത് ഹിന്ദ് സ്വരാജ്. ഹിന്ദ് സ്വരാജ് 1909-ൽ. അത് വന്ന കൊല്ലം തന്നെ ഗാന്ധിയെ പറ്റി, ഗാന്ധിയുടെ ജീവചരിത്രം സൗത്ത് ആഫ്രിക്കയിൽ ഇറങ്ങുന്നുണ്ട്. അത് എഴുതിയത് വെള്ളക്കാരനാണ്, ഒരു ക്രിസ്ത്യൻ പാതിരിയാണ് ആ എഴുതിയത്. ജോസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത്ര അന്നേ, കാരണം സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം അഹിംസാനിഷ്ഠമായ ഒരു സമരമാണ് നയിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അന്ന് തന്നെ ലോക ശ്രദ്ധ നേടിയ ഒരാളാണ് അദ്ദേഹം. എനിക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ എന്റെ വിഷയം വേറെ. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഒരാള്, ഇപ്പോ എനിക്ക് പറയാൻ വളരെ നാണക്കേടുണ്ട്. എന്റെ പ്രധാനമന്ത്രിക്ക് നുണ പറയാൻ മടിയില്ല, പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ മടിയില്ല. നമ്മുടെ ഒരു നേതാവിനെ പറ്റി പറയുന്നത് എന്നെ എന്തിനു കൊള്ളുന്ന ആലോചിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ധിക്കാരം പറയുമ്പോൾ അത് എന്റെ അന്തസ്സിനെ ബാധിക്കുന്നു. കാരണം അത് എന്റെ മുഖ്യമന്ത്രിയാണ്. നരേന്ദ്രമോദി കള്ളം പറയുമ്പോൾ എന്റെ അഭിമാനത്തെ അത് ബാധിക്കുന്നു. കാരണം എന്റെ പ്രധാനമന്ത്രി കളവ് പറഞ്ഞാൽ പിന്നെ എനിക്ക് വല്ല അന്തസ്സുണ്ട്? നമുക്ക് പ്രധാനമന്ത്രിമാരെ പരിചയമുണ്ട്. ഇപ്പൊ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം നേരത്തെ
RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വിനോദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം.കെ. ഭാസ്കരൻ, സംസ്ഥാന vice president E P. Damodaran master, A T. Sreedharan, Edayath Sreedharan, Vimala Kalathil, Kiranjith C Kumaran, Mahesh Babu എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും രഞ്ജിത്ത് കാരാട്ട് നന്ദിയും പറഞ്ഞു.